ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി രംഗലാലവം ദ്രുതതാളം.
കുമാരേട്ടാ പാത്തോ.
പ്ണാത്തോയ് പണക്കും നമ്മളൊരു കുമാരനായി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. പത്തോ എല്ലാത്തിലും ലൈക്ക് ഇട്ടിട്ട് ഓനെ കൊണ്ട് കയറാൻ പറയും. എല്ലാ ലൈക്കും കയറട്ടെ, എന്നിട്ട് ഓനെ കൊണ്ട് കയറാൻ പറയും.
കുമാരേട്ടാ, എന്റെ കുമാരേട്ടാ.
പിരിശത്തിൻ കാലത്ത് മുഹബത്തിൻ പേരിട്ട് ഇജ് തന്ന ചെമ്പകം എൻ മനസ്സിനുള്ളിൽ നോർക്കുന്നു നെഞ്ചകം. കളിവീടിൻ ചാരത്തി മുഹബത്തിൻ പേരിട്ട്.
അപ്പൊ എല്ലാവർക്കും welcome to പാട്ടിന്റെ രാജകുമാരൻ ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. അയ്യോ. ഭാരത ഭാഗ്യവിധാത പഞ്ചാബ സിന്ധു ഗുജറാട്ട മറാഠ രാവിലെ പൊറാട്ട ഇന്ത്യ ഹിമാചല യമുന ഗംഗ ഉച്ചല ജലജില ലങ്ക തപ ശുഭ നാമേ ജാഹേ തപ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ.
ഇപ്പൊ വിടും.
ആയിക്കാ സ്കൂൾ വിടാനായോന്ന് മഹേഷേ.
സ്കൂൾ വിടാനായി. ഇപ്പൊ വിടും, ഇപ്പൊ വിടും, ആരും ഓടാൻ നിൽക്കരുത്.
മഹേഷേ, എന്തുണ്ട് വിശേഷം മുത്തേ? സുഖാണോ? മാമ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ചോറ് കഴിച്ചോ? ലൈക്ക് അടിച്ച് കയറി വാ. ആ പ്രാന്തനെ കൊണ്ട് കേറി ലൈക്ക് കയറ്റാൻ പറയും.
എന്നോട്
എല്ലാവരും കൂടെ ഒരുമിച്ച് ചൊല്ലുക, അപ്പൊ തീർച്ചയായും സ്കൂൾ വിടുന്നു.
കൂടെ ഒരുമിച്ച്. ഇൻഷാ അല്ലാ മഹേഷേ, ഒന്നിച്ച് ചൊല്ലാം.
മന്ത്രത്താൽ മായുന്ന കുതിരകളാ. കയ്യാൽ തൊടാ ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം
എന്തുവാ? ആ, ആരോടും കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്.
ഊഞ്ഞാലേ.
അതാരത്? ഹായ്.
നമ്മൾ വന്നു. ആ, ഓക്കെ ഓക്കെ. ആരോടും കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. മുത്തേ ഹായ്ഡാ, ലൈക്ക് അടിച്ച് കയറി വാ. ഞാൻ വീട്ടില് വീട്ടില് സുഖമായിട്ട് പോന്നു, വീട്ടിലുള്ള. ഇജ്ജ് ഫുഡ് കഴിച്ചോ? സുഖാണോ? എന്റെ പാട്ട് എന്നോ?
എവിടെ എന്റെ പാട്ട്? ഇതാരാ?
അത് നമ്മളെ പുതിയൊരാളാണ്.
Boy or girl?
Boy boy.
പേര്?
പേര് എന്താണ്? ഊട്ടി മച്ചാന്ന് വിളിക്കല എല്ലാരും.
ചെമ്പകപ്പൂവേ സുന്ദരിപ്പൂവേ.
അമ്പത് കോടി താരകം കൊണ്ടൊരു കൊട്ട,
ഓ, അതല്ല.
അമ്പത് കോടി താരകം കൊണ്ടൊരു കൊട്ടാരം ഞാൻ പണിയാം. അതിലമ്പതിനായിരം സുന്ദരിമാരെ ഞാൻ തോഴിയാക്കിടാം. ആ കൊട്ടാരക്കെട്ടില് മരണം വരെയും നാം ഒന്നിച്ച് യാത്രയാകാം. ആ കൊട്ടാരക്കെട്ടില് മരണം വരെയും നാം ഒന്നിച്ച് യാത്രയാകാം. കരിമിഴിയും പൂങ്കവിളും
ഇപ്പൊ വരാട്ടോ, ഒരു മിനിറ്റ്.
നീ എൻ സ്വപ്നമല്ലേ. കല്ലായിപ്പാലോ? കല്ലായിപ്പാലം പൊന്നാക്കി തന്നാലും ജംഷി നിന്നെ മറക്കില്ല ഞാൻ. അപ്പുറത്തെ എൻ്റെ ബ്രദറാണ്. അറബി കടലോളം സമ്പാദ്യം തന്നാലും ജംഷി നിന്നെ പിരിയില്ല ഞാൻ. കണ്ണേ എൻ കൺമണിയേ, അനസിന്റെ ജീവനാണ് നീ, പൊന്നേ എൻ പൊൻ.